കൃഷിയിറക്കുന്നതിലുണ്ടായ കാലതാമസത്തിൽ ആശങ്കപ്പെട്ടിരുന്ന നെൽകർഷകരെ കിളിർക്കാത്ത നെൽവിത്തുകൾ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു. ചെന്നിത്തല ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലെ മൂന്നാം ബ്ലോക്കിൽപ്പെട്ട 250-ഓളം ഏക്കറിലെ കർഷകരാണ് ദുരിതത്തിലായിരിക്കുന്നത്.
കൃഷിയിറക്കുന്നതിനുണ്ടായ കാലതാമസത്തിൽ ആശങ്കപ്പെട്ടിരുന്ന നെൽകർഷകർ കിളിർക്കാത്ത നെൽവിത്തുകൾ പ്രതിസന്ധിയിലാക്കുന്നു. ചെന്നിത്തല കൃഷിഭവനിൽ കീഴിലുള്ള ഒന്നാം വാർഡിലെ മൂന്നാം ബ്ലോക്കിൽപ്പെട്ട 250-ഓളം ഏക്കറിലെ നെൽകർഷകരാണ് വിത്ത് വിതയ്ക്കാനാകാതെ പ്രതിസന്ധിയിലായിരിക്കുന്നത്. സർക്കാർ സബ്സിഡി നിരക്കിൽ നൽകിയ ഉമ ഇനത്തിൽപ്പെട്ട നെൽവിത്തുകൾ ചാക്കിൽ കെട്ടി 14 മണിക്കൂറോളം വെള്ളത്തിൽ നെടുനീർ ഇട്ട ശേഷമാണ് വിതയ്ക്കാതെ പോയിരിക്കുന്നത്.
ഇത് പറയാൻ കാരണം, ഇത് സാധാരണപ്പെട്ട പാവപ്പെട്ടവർ, കർഷക തൊഴിലാളികളാണ് കൂടുതൽ ഇവിടെ പാട്ടം കൃഷി ചെയ്യുന്നത്. സ്വന്തമായിട്ട് നിലമൊന്നുമില്ല, പാട്ടം കൃഷി ചെയ്യുന്നത്. ഈ പാട്ടം കൃഷി ചെയ്യുമ്പം ഈ നെൽ, ഈ വിത്ത് പിന്നെ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും? അന്നന്ന് ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ ഇനി ഈ പിന്നെ ഇതെങ്ങനെ കൃഷി ചെയ്യാൻ നോക്കും ഈ രീതിയിൽ വിത്ത് തന്നാൽ? അപ്പോൾ അത് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ പ്രാവശ്യം ഞങ്ങൾക്ക് വിത്ത് കിട്ടിയത്. അത് സർക്കാർ പിന്നെ ഇത് സർക്കാരിൻ്റെ വിത്താണോ ഞങ്ങൾക്ക് സംശയമുണ്ട്.
സർക്കാരിന്റെ വിത്തല്ലിത്. സർക്കാരിന്റെ വിത്തല്ല.
ഇത് സർക്കാരിൻ്റെ വിത്തല്ല,
അല്ലെന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ സീലും കാര്യങ്ങളും ഈ ഇതിലുള്ളതാ, അതൊന്നുമില്ല.
അത് ഇതൊന്നുമില്ല.
ഇത് പ്രൈവറ്റ് പാർട്ടിയെ കൊണ്ട് വിത്ത് നെല്ലടിപ്പിച്ച് ചാക്കിനകത്ത് വാരിക്കെട്ടി കൃഷിക്കാർക്ക് സപ്ലൈ ചെയ്യുക, സർക്കാരിൻ്റെ ആണെന്നും പറഞ്ഞു.
കൊണ്ട് അത് കച്ചിക്കുറ്റി, അത് ഇതിനകത്ത് കച്ചിക്കുറ്റി വരെയുണ്ട്. ഇപ്പം ഞാൻ എടുത്ത് കാണിക്കാം.
കച്ചിക്കുറ്റി കിളിച്ചതുണ്ട്, പല രീതിയിലുണ്ട്.
കച്ചിക്കുറ്റി വരെ പല രീതിയിലാണ്. അപ്പോൾ ഇത് ഈ രീതിയിലാണ്
മങ്ക് പതിരെന്ന് പറയുന്ന ആവശ്യം പോലാണ്.
ആവശ്യം. അത് ഉള്ള നമുക്ക് വിത്തായിട്ട് കിട്ടിയിരുന്നെങ്കിൽ സാരമില്ല. കാരണം തന്നെയല്ല, ഞങ്ങൾ ഇത് അഡീഷണൽ 45 രൂപയാണ് ഒരു കിലോയ്ക്ക് വാങ്ങിച്ചത്, കൊടുത്ത് വാങ്ങിച്ചത്. അത് ഗ്രോപ്പടിക്ക് ഈ ഇവിടെ തന്നെ ഇത് വാങ്ങിച്ചിട്ട് പുറത്തു നല്ല വാങ്ങിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഈ നഷ്ടം സർക്കാർ എങ്ങനെയും നഷ്ടം ചെയ്തില്ലെങ്കിൽ ഈ അവിടെ ഒരു പിന്നെ കർഷകൻ ആത്മഹത്യ ചെയ്ത പോലെ ഈ റൂട്ടിൽ ഞങ്ങളൊക്കെ ആ വക്കിലേക്ക് മാറും.
വിതയ്ക്കാൻ പിന്നെ വിതക്ക ആളിനെയും കൊണ്ട് വന്ന് വിത്ത് വാരിയതാ. അന്നേരം വിതക്കാർ തന്നെ പറഞ്ഞ് ഇത് വിതയ്ക്കണ്ട, വിതച്ചാൽ പ്രയോജനമില്ല, നിങ്ങൾ വല്ല താറാവുകാർക്കും കൊടുക്കാൻ പറഞ്ഞു. താറാവുകാർക്ക് കൊടുക്കാൻ വേണ്ടി അത് ഉണക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പ്രൈവറ്റായിട്ട് 45 രൂപ വിലയ്ക്ക് ഞാൻ പോയി വിത്തെടുത്തുകൊണ്ട് വന്നേക്കുക. കിളിപ്പിച്ചത് യാതൊരു കുഴപ്പമില്ല പ്രൈവറ്റ് പാർട്ടിയുടെ.
ഇനിയിപ്പോൾ ദിവസം ദിവസം പോയി, ദിവസം പോയി.
ദിവസം പോയി, ദിവസം പോയി.
ഇനി പിന്നെ എന്ന് വിത്ത് കെട്ടി ഞങ്ങൾ കിളിപ്പിച്ച് ഇനിയും ഇവിടെ കൃഷി ഇറക്കാനാ.
കഴിഞ്ഞ
ഇത്രയും ദിവസങ്ങൾ മാറിയില്ലേ?
വർഷം ഡിസംബർ 3-ാം തീയതി ഞങ്ങൾ പറിച്ചു.
ഇനിയിപ്പോൾ ഇന്ന് വിത്ത് മരിച്ചിട്ട് കെട്ടിയാലും ഇനി 4 ദിവസം കഴിഞ്ഞാൽ പിന്നെയും വിത്ത് ഇറക്കാനൊക്കത്തുള്ളൂ. അപ്പോൾ ഈ കിടക്കുന്ന നിലമെല്ലാം ഉണങ്ങും. ഇതിനകത്ത് കൊണ്ട് വിത്ത് കയറി എങ്ങനെ വിത്ത് പിടിക്കും?
ഉഴവ് ചെയ്ത് കന്നിനെ കൊണ്ട് അടുപ്പിച്ച് വൃത്തിയാക്കി ഇട്ടേച്ചാ വിതയ്ക്കാൻ ഭാവിച്ചത്.
വെള്ളം പമ്പിങ് നടത്തിയും നിലമുഴുതും ഒരുക്കങ്ങൾ നടത്തിയ ശേഷം തൊഴിലാളികളെ വരുത്തിയ ശേഷമാണ് ഈ അവസ്ഥയുണ്ടാകുന്നത്. കുറഞ്ഞ നിരക്കിൽ സർക്കാർ നൽകിയ നെൽവിത്തുകൾ പാഴായതോടെ പുറത്തുനിന്നും 45 രൂപ നിരക്കിൽ നെൽവിത്തുകൾ വാങ്ങി വീണ്ടും പാകാനുള്ള തയ്യാറെടുപ്പിലാണ് കർഷകർ. CD NET News, Mannar.